പത്തനാപുരത്ത് പോലീസ് പെട്രോളിങ്ങിനിടെ പോലീസിന്റെ വാഹനം നാട്ടുകാർ തടഞ്ഞു.
കൺട്രോൾ റൂം വാഹനത്തിൽ പോലീസുകാർ മദ്യപിച്ചെത്തിയെന്ന് ആരോപിച്ചാണ് വാഹനം തടഞ്ഞത്. വാഹനം തടയാൻ ശ്രമിച്ച നാട്ടുകാരെ അപായപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും പരാതി.
അതേസമയം മദ്യപ സംഘം ജോലി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് പോലീസിന്റെ വിശദീകരണം. രാഹുൽ ജി നാഥ് കൂടുതൽ വിവരങ്ങൾ നൽകും. രാഹുൽ, നാട്ടുകാരൊരു കാര്യം പറയുന്നു, പോലീസ് മറ്റൊരു കാര്യം പറയുന്നു. യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു?
രണ്ട് വാദങ്ങളാണ് നിലവിൽ ഉള്ളത്. ദൃശ്യങ്ങളിൽ കാണാം, നാട്ടുകാർ അതിവൈകാരികമായി പോലീസ് വാഹനം തടയാൻ ശ്രമിക്കുന്നു, ആക്രോശിക്കുന്നു. അതിന്റെ ഭാഗമായി പോലീസ് വാഹനം എടുത്തുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങളാണ് നിലവിൽ ലഭ്യമായിട്ടുള്ളത്. നാട്ടുകാർ തന്നെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതാണെന്നാണ് നമുക്ക് നമ്മൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഏപ്രിൽ നാലാം തീയതിയാണ് ഇത്തരത്തിൽ കൺട്രോൾ റൂം വാഹനത്തിൽ പത്തനാപുരത്തെത്തിയ പോലീസ് നൈറ്റ് ഡ്യൂട്ടിക്കിടെ മദ്യപിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് ഒരു സംഘം നാട്ടുകാർ ഇത്തരത്തിൽ വാഹനത്തിൽ നിന്ന് പോലീസുകാർ അടിയന്തരമായി പുറത്തിറങ്ങണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നത്. പോലീസുകാർ പുറത്തിറങ്ങാൻ തയ്യാറാകുന്നില്ല. അത്തരത്തിലാണ് ഈ പോലീസ് വാഹനം പോകുന്നത്. എന്തായാലും രണ്ട് വാദങ്ങൾ മുന്നിലുണ്ട്. മദ്യപ സംഘം പോലീസുകാരുടെ അടുത്തേക്ക് എത്തി അവരെ ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഡ്രൈവറും എസ് ഐയും മാത്രമുള്ളത് കൊണ്ട് അവർ അവിടുന്ന് രക്ഷപ്പെട്ടതാണെന്നുള്ള വിശദീകരണമാണ് പോലീസിന്റെ ഭാഗത്തുള്ളത്. എന്തായാലും ഡിവൈഎസ്പി നിലവിൽ ഇപ്പോൾ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. എന്താണ് ഈ കാര്യത്തിന്റെ നിജസ്ഥിതി കണ്ടെത്താനുള്ള അന്വേഷണം അത് എന്തായാലും ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
രാഹുൽ, ആരുടെയെങ്കിലും പരിശോധന മദ്യപിച്ചിട്ടുണ്ടോ? ഇപ്പൊ നാട്ടുകാരാണെങ്കിലും പോലീസാണെങ്കിലും മദ്യപിച്ചിട്ടുണ്ടോ എന്നുള്ള എന്തെങ്കിലും പരിശോധന വല്ലതും നടന്നിട്ടുണ്ടോ?
ഇതിന്റെ വിവരം പുറത്തു വരാൻ ദിവസങ്ങൾ എടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത്തരത്തിൽ നാട്ടുകാർ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചെങ്കിൽ പോലും അത് പുറത്തേക്ക് വിടാനുള്ള താമസമുണ്ടായി, പരാതി നൽകാനുള്ള താമസമുണ്ടായി. അതുകൊണ്ട് തന്നെ ഏപ്രിൽ നാലാം തീയതി എന്ന് പറഞ്ഞാൽ വൈദ്യപരിശോധനയുടെയൊക്കെ സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പോലീസ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തേക്ക് എടുക്കാനുള്ള തീരുമാനം തന്നെയാണ്. ഡിവൈഎസ്പി എന്തായാലും അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. നിലവിൽ അത്തരത്തിലുള്ള പരിശോധനകളെ പറ്റിയുള്ള വിവരം ലഭ്യമായിട്ടില്ല.
ഈ വണ്ടി മുന്നോട്ടെടുക്കാൻ ശ്രമിക്കുന്നതിനെയാണോ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് നാട്ടുകാർ പരാതിയായി പറയുന്നത്?
ദൃശ്യങ്ങളിൽ കാണുന്ന ആ ഒരു സംഭവത്തെ തന്നെയാണ് അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറയുന്നത്. കാരണം ആ പോലീസ് ജീപ്പിന്റെ പുറകിലത്തെ ഡോറ് പോലും തുറക്കാൻ ശ്രമിച്ച നിലയിലായിരുന്നു. അത്തരത്തിൽ ഇവർ ഈ ഡോറ് തുറന്ന് അകത്തേക്ക് കയറാൻ ശ്രമിച്ചപ്പോഴാണ് ഇത്തരത്തിൽ അതിക്രമവുമായി ആളുകൾ എത്തിയത്. അങ്ങനെ രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നാണ് പോലീസിന്റെ വിശദീകരണം. അപ്പോൾ അതല്ല, കാരണം ആ സമയത്ത് മാത്രം പോലീസിനെ നാട്ടുകാർക്ക് മുന്നിൽ കൃത്യമായി ഇറക്കി നിർത്തി ഈ വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ സത്യം തെളിയിക്കാനാവൂ എന്ന ആ രീതിയിലാണ് നാട്ടുകാർ പ്രതികരിച്ചതെന്നാണ് അവരും പറയുന്നത്. എന്തായാലും രണ്ട് വാദങ്ങൾ നിലവിലുണ്ട്. എന്തായാലും വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ കൃത്യമായ കാര്യം ഉറപ്പിക്കാനാകൂ. മാധു.